ജില്ലയുടെ വിവിധയിടങ്ങളിൽ വന്യമൃഗങ്ങൾ ഭീതി പരത്താൻ തുടങ്ങിയിട്ട് നാളുകളായതായി D C C president C P Mathew. സർക്കാർ നടപടി സ്വീകരിക്കുമെന്ന് പറയുന്നതല്ലാതെ കുത്തൊഴിഞ്ഞ അവസ്ഥയിലാണ് വനം വകുപ്പ്. ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാതെ ജനങ്ങളുടെ മേൽ കുതിര കയറുകയാണ്. ദീർഘമായ നടപടികൾ നടപ്പിലാക്കുന്നതിൽ വനം വകുപ്പ് വൻ പരാജയമാണ്. പേപ്പട്ടി ശല്യത്തിൽ സർക്കാർ നോക്കുകുത്തിയായി മാറുന്നു. വന്യമൃഗങ്ങളെ വനത്തിനുള്ളിൽ തളച്ചിടാൻ ശ്രമിക്കണം. പ്രായോഗികമായി കാട്ടുമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലാനുള്ള അനുമതി ജനങ്ങൾക്ക് നൽകണം. കാട്ടുമൃഗങ്ങളെ സഹായിക്കാനുള്ള സമീപനം അവസാനിപ്പിക്കണമെന്നും ജനങ്ങൾ നിയമം കയ്യിലെടുക്കുമ്പോൾ അതിനെ ചോദ്യം ചെയ്യരുതെന്നും സി പി മാത്യു മീഡിയാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
വനത്തിൽ ജീവിക്കേണ്ട കാട്ടുമൃഗങ്ങൾ, കാട്ടാനയും കാട്ടുപോത്തുമെല്ലാം ഈ നിയോജകമണ്ഡലത്തിൻ്റെയും ഈ ജില്ലയുടെയും വിവിധ പ്രദേശങ്ങളിൽ ഭീതി പടർത്താൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. കർഷകർക്ക് മാത്രമല്ല തൊഴിലാളികൾക്കുമെല്ലാം വല്ലാതെ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഗവൺമെൻറ് നടപടിയെടുക്കുന്നു നടപടിയെടുക്കുന്നു എന്ന് പറയുന്നതല്ലാതെ കുത്തഴിഞ്ഞ അവസ്ഥയിലാണ് വനം വകുപ്പ് പോകുന്നത് എന്നുള്ളതാണ് സത്യം. ദീർഘമായി നിലനിൽക്കുന്ന പരിപാടികൾ നടപ്പിലാക്കുന്ന കാര്യത്തിൽ വനം വകുപ്പ് അമ്പേ പരാജയപ്പെട്ടിരിക്കുന്നു. ജീവനും സ്വത്തും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വമുള്ള ഗവൺമെൻറ് അത് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ജനങ്ങളുടെ മേൽ കുതിര കയറുന്ന സ്വഭാവവും കേരളമെമ്പാടും ഈ ജില്ലയിലെ പല പ്രദേശങ്ങളിലും ഈ ജില്ലയിലെ പല പ്രദേശങ്ങളിലും ഈ സംസ്ഥാനത്തുമെല്ലാം പേപ്പട്ടിയുടെ ശല്യം ദൈനംദിനമെന്നോണം കൂടി വരികയാണ്. ഇതിനെല്ലാം ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെൻറ് വെറും നോക്കുകുത്തി ആയി നിൽക്കുകയാണ്. വനത്തിൽ നിന്നും പുറത്തേക്കിറങ്ങി അവിടെ കാട്ടുപന്നിയുടെയും കാട്ടുപോത്തിൻ്റെയും പുലിയുടെയും കാട്ടാനയുടെയും എന്തിന് സകല കാട്ടുമൃഗങ്ങളും ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അതിന് വനത്തിൽ വെള്ളമില്ല, തീറ്റയില്ല. ഇത് കൊടുക്കാൻ വേണ്ടി സോഷ്യൽ ഫോറസ്ട്രിക്ക് വേണ്ടി കോടാനുകോടി രൂപ മുടക്കുന്ന ഗവൺമെൻറ് ഇവിടെ സ്ഥിരവും ശാശ്വതവുമായ വന്യമൃഗങ്ങളെ വനത്തിനുള്ളിൽ തളച്ചിടാനുള്ള നടപടി സ്വീകരിക്കുവാൻ കഴിയുന്നില്ല. കാട്ടുപന്നി ആണാണോ പെണ്ണാണോ നോക്കിയിട്ട് പരിശോധിച്ച് നോക്കിയിട്ട് വെടിവെക്കാൻ പറ്റും. അതാണ് ഈ ഗവൺമെൻറ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുപോലുള്ള നിയമങ്ങൾ നിയമത്തിന് മുൻപിൽ നിയമം ഒരു വശത്ത് കിടക്കുന്നു. പ്രായോഗികമായി ഇതുപോലുള്ള ജീവികളെ വെടിവെച്ച് കൊല്ലാനുള്ള അനുവാദം ഗവൺമെൻറ്റിന് കൊടുക്കണം, ഗവൺമെൻറ് കൊടുക്കണം, പഞ്ചായത്തുകൾക്ക് കൊടുക്കണം, പഞ്ചായത്ത് മെമ്പർമാർക്ക് കൊടുക്കണം. നാട്ടിൽ ഇതിന് ഇത് ഈ പണിയറിയാവുന്ന വശമുള്ള ആളുകളുണ്ട്, അവരെ ഇത് ഏൽപ്പിക്കാൻ കഴിയണം. കാട്ടുമൃഗങ്ങളെ സഹായിക്കുന്ന സമീപനം ഈ സംസ്ഥാനത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ ഗവൺമെൻറ് ബാധ്യതയുള്ളതുകൊണ്ട് അത് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ജനങ്ങൾ ചിലപ്പോൾ നിയമം കയ്യിലെടുത്താൽ അതിനാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഫെൻസിങ്ങും പല ഏർപ്പാടുകളും ഇലക്ട്രിക് ഫെൻസിങ്ങും അടക്കം ട്രഞ്ച് അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. അതൊക്കെ പണ്ടായിരുന്നു. കാട്ടുപന്നി അടക്കമുള്ള ജീവികളെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വെടിവെക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കാൻ ഗവൺമെൻറ്റിന് കഴിയണം. ഇല്ലെങ്കിൽ ഗവൺമെൻറ് മറ്റു പല കാര്യങ്ങളിലും കണ്ണടച്ചിരിക്കുന്നത് പോലെ ഇതെങ്കിലും കണ്ണടച്ചൊന്നിരുന്ന് തന്നാൽ ജനങ്ങൾ കൈകാര്യം ചെയ്യും. ആ ജനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ നിയമത്തിൻ്റെ വശവും പറഞ്ഞ് മറ്റ് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വന്നാൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ ഇടുക്കിയിലെ ജനങ്ങൾ നിർബന്ധിതമാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്.